വേനലവധി മാറ്റുന്നതിൽ സമസ്തയുമായി ചർച്ച നടന്നിട്ടില്ലെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. വേനലവധി മാ മാറുന്നതനുസരിച്ച് ഓണ അവധി മാറ്റാനും നീക്കമുണ്ടോ എന്ന ചോദ്യത്തിന് അത്തരത്തിലൊരു ചർച്ചയും നടന്നിട്ടില്ല എന്നായിരുന്നു മറുപടി. ഓണം ക്രിസ്മസ് അവധി വെട്ടിക്കുറയ്ക്കാനുള്ള ലക്ഷ്യത്തോടെ സമസ്ത നേതാവ് ഉമർ ഫൈസി മുക്കം നിർദ്ദേശം മുന്നോട്ട് വെച്ചിരുന്നതായി ജനം ടി വി റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇത് നിഷേധിച്ചുകൊണ്ടായിരുന്നു മന്ത്രിയുടെ വാക്കുകൾ.
സ്കൂൾ വിദ്യാർത്ഥികളുടെ വേനലവധി മാറ്റത്തിൽ സമസ്തയുമായി ചർച്ച നടന്നിട്ടില്ല എന്നാണ് മന്ത്രി വി ശിവൻകുട്ടിയുടെ വിശദീകരണം. വേനലവധി മാറുന്നതിനനുസരിച്ച് ഓണാവധിയും മാറ്റമുണ്ടായേക്കുമെന്ന ചോദ്യത്തിന് അത്തരത്തിലൊരു ചർച്ചയും നടന്നിട്ടില്ല എന്ന് മറുപടി.
സമസ്തർ ചർച്ച ചെയ്തിട്ട് അത് വേനലവധി വേനലവധിയല്ല അല്ല വേനലവധിയെപ്പറ്റി സമസ്തർ ചർച്ച ചെയ്തില്ലല്ലോ. ഏ ചർച്ച ചെയ്തിട്ടില്ല. അല്ല, ഇനിയിപ്പോൾ ചെയ്യേണ്ടത് വെച്ചാൽ ഓണാവധി കഴിഞ്ഞ ശേഷം ഇതെല്ലാം ഈ രണ്ട് മൂന്ന് വിഷയങ്ങൾ പഠിക്കുന്നതിന് വേണ്ടി ഓരോ ഒരു സമിതിയെ ചുമതലപ്പെടുത്താൻ വേണ്ടി പോവുക. ആ സമിതി പഠിച്ചതിന് ശേഷം ആ ഒരു പബ്ലിക് ഒപ്പീനിയനും കൂടി ഇട്ട ശേഷം തീരുമാനമെടുക്കും.
ഓണാവധിയുമായി ബന്ധപ്പെട്ട് ജനം ടി വി നൽകിയ വാർത്ത പിൻവലിക്കണമെന്നും മന്ത്രി.
ഓണാവധി വെട്ടി ചുരുക്കാൻ സർക്കാർ തലത്തിൽ നിന്നും നീക്കം നടക്കുന്നുവെന്ന തരത്തിൽ ജനം ടി വി ഒരു വാർത്ത നൽകുകയുണ്ടായി. ഇത് തികച്ചും അടിസ്ഥാനരഹിതവും വാസ്തവവിരുദ്ധവുമാണ്. അത്തരത്തിലൊരു ആലോചനയും സർക്കാർ തലത്തിൽ നടത്തിയിട്ടില്ല. ഈ വാർത്ത വിദ്യാർത്ഥികളുടെയും രക്ഷിതാക്കളുടെ ഇടയിൽ വലിയ ആശയക്കുഴപ്പമുണ്ടാക്കിയിട്ടുണ്ട്. തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിച്ച് പൊതുസമൂഹത്തിൽ തെറ്റിദ്ധാരണ വരുത്താനുള്ള ഇത്തരം ശ്രമങ്ങളിൽ നിന്ന് ബന്ധപ്പെട്ടവർ പിന്തിരിയണം. ജനം ടി വി നൽകിയ വാർത്ത പിൻവലിച്ച് മാന്യത കാണിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു.
ഓണം ക്രിസ്മസ് അവധി വെട്ടിക്കുറയ്ക്കുന്നുള്ള ലക്ഷ്യത്തോടെ സമസ്ത നേതാവ് ഉമർ ഫൈസി മുക്കം നിർദ്ദേശം മുന്നോട്ട് വെച്ചതായി ജനം ടി വി റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇത് നിഷേധിച്ചായിരുന്നു മന്ത്രിയുടെ വാക്കുകൾ. ജനം, തിരുവനന്തപുരം.